മരിക്കണമെന്ന് തന്നെ വിചാരിക്കും.
ഈ വീഡിയോ കാണുന്ന പലരും ചേച്ചിയെ സഹായിച്ചിട്ടുണ്ട്, അത് നിങ്ങൾക്ക് തന്നെ അറിയാം.
മോൻ ദൈവമായിട്ട് വന്നെന്ന് വേണം കരുതാൻ. ഞാൻ വെളിയിലോട്ട് ഇറങ്ങിയ മോൻ്റെ വീഡിയോ കണ്ട് എല്ലാവരും എന്നോട് ചോദിക്കുകയോ എടുക്കുകയോ ഒക്കെ ചെയ്യും.
നമ്പർ സൂം ചെയ്തെടുത്തിട്ട് വിളിച്ചിട്ട് തോന്നിയാസം പറയുന്ന കുറേ ആൾക്കാരുണ്ട്.
ചില സമയത്ത് എൻ്റെ കുഞ്ഞുങ്ങളുടെ മുഖം നോക്കുമ്പോഴേ എനിക്കൊന്നും വയ്യ.
അങ്ങനെയൊന്നും വിചാരിക്കേണ്ട ചേച്ചി, ചേച്ചിയുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം ഉണ്ടാവും. ചേച്ചിയുടെ ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ചേച്ചിയുടെ സാഹചര്യങ്ങളൊക്കെ ആ വീഡിയോയിലൂടെ നിങ്ങൾ കണ്ടതാണ്. ചേച്ചി ലോട്ടറി കച്ചവടമാണ്. കുറച്ച് ലോട്ടറികളൊക്കെ എടുക്കും. ആ ലോട്ടറികളാണ് ജീവിതത്തിൽ മുന്നോട്ട് പോകാനായിട്ടുള്ളൊരു പ്രകാശം. ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം ഒരു മുഴയുണ്ട്. ആ മുഴയുടെ ട്രീറ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം മൂന്നാല് സ്ഥലങ്ങളിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തു അല്ലേ ചേച്ചി?
ഉം. മൂന്ന് വട്ടം ഓപ്പറേഷൻ ചെയ്തായിരുന്നു.
മൂന്ന് വട്ടം ഓപ്പറേഷൻ ചെയ്തായിരുന്നു. രണ്ട് മക്കളാണുള്ളത്. അപ്പം ആ ഒരു സാഹചര്യത്തിലാണ് ചേച്ചി ആ ലോട്ടറി ടിക്കറ്റുമായിട്ട് ശരിക്കും പറഞ്ഞാൽ ഈ ജംഗ്ഷനിലൊക്കെ നിന്ന് നടന്ന് വിൽക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് ഈ വീഡിയോയുള്ള കാരണം എന്ന് പറയുമ്പം ഞാൻ നിങ്ങളുടെ ഒരു സഹായ അഭ്യർത്ഥനയായിട്ടാണ് കഴിഞ്ഞ ദിവസം ചേച്ചിയുടെ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചത്. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് നല്ല മനസ്സുകളുണ്ട്. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമ്മുടെ വീഡിയോ കാണുന്ന നല്ല മനസ്സുകൾ എല്ലാവരും ചേച്ചിയെ പിന്തുണച്ചു. അവർക്ക് തീർച്ചയായിട്ടും ഹൃദ്യമായിട്ടുള്ളൊരു നന്ദി പറയുകയാണ്. കാരണം ഈ ഒരു കുടുംബത്തിൻ്റെ അവസ്ഥ അറിഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ ചേച്ചിക്ക് ഒരു സഹായമായിട്ട് വന്നു. ചേച്ചിയുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം നമുക്ക് കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ കൊടുക്കാൻ പറ്റി അല്ലേ ചേച്ചി?
ഉം.
കൊടുക്കാൻ പറ്റി. അപ്പോൾ ആ ഒരു സന്തോഷം നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുകയാണ് കേട്ടോ.
പുറത്തോട്ട് ഒക്കെ ചെല്ലുമ്പോഴും ഞാൻ ഈ കായംകുളത്തൊക്കെ പോയപ്പോഴും ഒത്തിരി ആളുകൾ മോ സാ സാനിയയുടെ വീഡിയോ ആണോ, ഒത്തിരി അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് എല്ലാവർക്കും നല്ല സ്നേഹവും അതും ഇതുമൊക്കെ ആയിരുന്നു.
ഒരുപാട് പേര് ചേച്ചിയെ ഹെൽപ്പ് ചെയ്തു.
ആ, ഹെൽപ്പ് ചെയ്തു മോനെ.
ആ ചേച്ചി എത്ര രൂപ വന്നിട്ടുണ്ടെന്ന് എൻ്റെ വന്നപ്പോൾ തന്നെ നോക്കിക്കോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ചേച്ചി അങ്ങ് നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ചേച്ചിക്ക് എന്തായാലും ഞാനത് പറയുന്നില്ല, ചേച്ചിക്കൊരു സഹായം നമ്മുടെ പ്രേക്ഷകരെല്ലാവരും കൂടെ ചേർന്ന് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ചേരുമ്പോൾ ഒരു തുകയാവും അല്ലേ ചേച്ചി?
ആ,
അപ്പം അതിൽ ചേച്ചിക്ക് സന്തോഷമുണ്ടോ?
ഉണ്ട് ഉണ്ട്. ഞാൻ അത്രയ്ക്ക് അവസ്ഥ ഇതായിരുന്നു. പിന്നെ എനിക്ക് വേറൊരു കാര്യം അന്ന് മോൻ്റെ അടുത്ത് പറയാൻ വിട്ടുപോയി. ഞാൻ ഈ രണ്ട് ലോണ് സൊസൈറ്റിയിൽ നിന്ന് എടുത്തായിരുന്നു. അതിലൊന്ന് അടച്ച് രണ്ടാമത്തെ എടുത്തു കഴിഞ്ഞാൽ പതിനൊന്ന് വർഷമായിട്ട് ഈ അണ്ണൻ്റെ കാല് വയ്യാതിരുന്നു. പിന്നെ എനിക്ക് അടയ്ക്കാനും പറ്റിയില്ല. എൻ്റെ നാട്ടുകാർക്കും എല്ലാവർക്കും അറിയാം ഞാൻ പല ജോലിക്കും പോയി. അങ്ങനെ എനിക്ക് അടയ്ക്കാൻ പറ്റിയില്ല. പലിശക്കടോ പിന്നെ അല്ലാതെ സൊസൈറ്റി ഭാരതശ്രീയുടെ കടോ എല്ലാം ഉണ്ട്. ഇത് അഞ്ച് ലക്ഷത്തി ചില്ലുവാനവേ പ്രമാണം, അത് രണ്ട് പേര് ജാമ്യം നിന്ന് അവരുടെ പ്രമാണം കൊടുക്കത്തുള്ളെന്ന് പറഞ്ഞ ആ ഒരവസ്ഥ എൻ്റെ വയ്യാഴിയും കാര്യങ്ങളും എല്ലാം. പിന്നെ നാട്ടുകാർ ചിലരൊക്കെ പറയുന്ന പെര വെച്ച് പെര വസ്തുവിൽ നടത്താൻ നേരത്തെ രണ്ട് വട്ടം നടത്തിയതാ മോനെ. ഇനിയും ഇപ്പൊ അങ്ങനെ നടത്താൻ പറ്റിയ ഇനിയും എനിക്ക് വൻ കടത്തിലോട്ട് ഈ കടം കിടക്കുന്നതുകൊണ്ടാണ് ഞാൻ ആശുപത്രികളിൽ പോകാത്തത്.
അങ്ങനെ നടത്താൻ പറ്റത്തില്ലല്ലേ ചേച്ചിയുടെ ഈ ഒരു ആ ഒരു മുഴ ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ തന്നെ നല്ലൊരു
എന്നിട്ട് ദാണ്ട മോനെ ഈ കഴുത്ത് ഭാഗത്തെ
ആ
കഴുത്ത് ഭാഗത്തൊരു ഇതുപോലെ ഒരു വേദന പോലെ ഉണ്ട്.
ഉണ്ടല്ലേ? അപ്പോൾ ചേച്ചിയുടെ ശരിക്കും പറഞ്ഞാൽ ചേച്ചിയുടെ സാഹചര്യം എന്ന് പറയുമ്പം ഈ ഒരു മുഴ ഓപ്പറേറ്റ് ചെയ്യാത്തെന്ന് പറയുമ്പം മക്കളുണ്ട്, കൊച്ചു കുട്ടികളാണ്. അപ്പോൾ അവരുടെ വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ടാണ് ചേച്ചി ഇപ്പോഴും ആ മുഴ വെച്ചിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പോകുന്നത്.
എൻ്റെ അണ്ണന് ജോലിക്ക് പോകാൻ വയ്യ, കാല് വയ്യാത്തതാ അണ്ണന്.
ഉം.
അല്ലാതെ അണ്ണന് വയ്യാതെ വയറ്റിലും അതിൽ പ്രശ്നമൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ മക്കളുടെ പഠിപ്പ്, ഞാൻ കടന്നു പോയ എൻ്റെ വീട്ടിലെ അവർക്ക്, അതുകൊണ്ടാണ് ഞാനിത് ചെയ്യാത്തത്. എല്ലാവരും എന്നെ സഹായിക്കുന്നതിന് നന്ദി. മോൻ ദൈവമായിട്ട് വന്നെന്ന് വേണം കരുതാൻ. ഞാൻ വെളിയിലോട്ടിറങ്ങിയ മോൻ്റെ വീഡിയോ കണ്ട് എല്ലാവരും എന്നോട് ചോദിക്കുകയോ എടുക്കുകയോ ഒക്കെ ചെയ്യും. നല്ല അഭിപ്രായങ്ങളാണ് പറയുന്നത്. സാധനങ്ങൾ വേണമെങ്കിൽ തരാ എടുക്കാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്പർ ഞാൻ ആരെയും വിളിച്ചിട്ടില്ല മോനെ. എനിക്ക് ഈ ഫോൺ വിളി നമ്പർ മേടിച്ചെങ്കിൽ
ചേച്ചിയുടെ വീഡിയോ ചെയ്യുന്ന ഒരു സാഹചര്യം എന്ന് പറയുമ്പം ഞാൻ ചാരിറ്റി വീഡിയോകൾ കൂടുതലായിട്ട് ചെയ്യാത്തൊരു സമയമായിരുന്നു. കാരണം നിലവിൽ എനിക്ക് ട്രാവൽ ചെയ്യാനും സാധനങ്ങൾ വാങ്ങിക്കാനുമായിട്ടൊക്കെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം സാമ്പത്തികമായിട്ട് ചാനൽ വലിയ ബുദ്ധിമുട്ടിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഒരുപാട് കേസുകൾ പലരും എന്നോട് മെസ്സേജ് അയച്ച് പറയുന്നുണ്ട്, അതുപോലെ ഫോൺ കോൾ ചെയ്യുന്നുണ്ട്. ഞാൻ എല്ലായിടത്തും ഒന്നും പോകുന്നുമില്ല. നമ്മുടെ ചാനലിൽ ഇപ്പോൾ സ്ഥിരമായിട്ട് ചാരിറ്റി വീഡിയോസ് ഞാൻ ചെയ്യാറുമില്ല. കാരണം അത് ഈ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് ഉള്ളതുകൊണ്ടാണ്. ആ ഒരു സമയത്താണ് ചേച്ചിയുടെ വീഡിയോ ചെയ്യുന്നത്. അതിന് കാരണമാകുന്നതെന്ന് പറയുമ്പോൾ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഒരു യൂട്യൂബറാണ്. അദ്ദേഹം എന്നോട് ആദ്യമായി ആവശ്യപ്പെടുന്ന ഈ ചേച്ചിക്ക് ഈ ചേച്ചിയെക്കുറിച്ചിട്ട് എന്നോട് പറയുകയുണ്ടായി, ചേച്ചിക്ക് ഒരു സഹായം നീ പോയി ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഇവിടെ വരുന്നത്. ഇപ്പം ചേച്ചിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒരു എമൗണ്ട് മാത്രമാണ് ഇപ്പം വന്നിട്ടുള്ളത്. ചേച്ചിയുടെ ഈ ഒരു കടം പൂർണ്ണമായിട്ടും തീർക്കാനായിട്ടുള്ളൊരു എമൗണ്ട് ഒന്നും നമുക്ക് വന്നിട്ടില്ല വന്നിട്ടില്ല
വന്നിട്ടില്ല മോനെ. ബ്ലഡ് പരിശോധിക്കുമ്പോഴേ എനിക്ക് ഇടയ്ക്ക് തലക്കറക്കം വരും, കണ്ണിൽ ഇരുട്ട് കയറുന്ന പോലെ വരും.
ആ ആ വരും.
ബ്ലഡ് പരിശോധിക്കുമ്പോൾ അങ്ങാണ്ട് പന്ത്രണ്ട് വേണുന്നതിന് എട്ട് ഏഴുവേ ഉള്ളൂ എനിക്ക്.
ഉള്ളൂ.
ഒരു ദിവസം എൻ്റെ ശരീരത്തുനിന്ന് ബ്ലഡ് പറ്റിക്കൊണ്ട് നിൽക്കുവ.
അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യമാണ്. അപ്പോൾ ഞാൻ ചേച്ചിയുടെ അക്കൗണ്ട് ഡീറ്റെയിൽ വീണ്ടും വീഡിയോയിൽ കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു ആത്മാർത്ഥമായിട്ടുള്ള പിന്തുണ ചേച്ചിക്കുണ്ടാകണം. ഞാൻ നിലവിൽ ഇപ്പം വീഡിയോകൾ ചെയ്യുമ്പം ഈ ഗൂഗിൾ പേ നമ്പർ കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ ഗൂഗിൾ പേ നമ്പർ കൊടുക്കുന്നതെന്ന് പറയുമ്പം ഇതുപോലെയുള്ള ഈ ഒരു ചേച്ചിയുടെയൊക്കെ അവസ്ഥ അത്രയ്ക്ക് മോശമായതുകൊണ്ടാണ്. അതിനകത്ത് വിളിച്ച് മോശം പറയുന്ന കുറേ ആൾക്കാരുണ്ട്. അതുമാത്രമല്ല, ഒരു കടയുടെ വീഡിയോ ചെയ്യുമ്പോൾ അതിനകത്ത് ബോർഡിനകത്തൊരു നമ്പർ ഉണ്ടെങ്കിൽ ആ ബോർഡിലെ നമ്പർ സൂം ചെയ്തെടുത്തിട്ട് വിളിച്ചിട്ട് തോന്നിയാസം പറയുന്ന കുറേ ആൾക്കാരുണ്ട്. ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രമാണ് ഈ ആ ഒരു പ്രവണത കാണിക്കുന്നത്. അതും നാട്ടിലെ നമ്പറല്ല, ഗൾഫ് നമ്പറാണ്. അപ്പം ഇവർ ഈ ചേച്ചിയുടെയൊക്കെ അവസ്ഥ അത്രയും മോശമായതുകൊണ്ടാണ് ഈ വീഡിയോയ്ക്ക് മുമ്പിൽ പോലും വന്നിട്ട് അത്രയും സങ്കടത്തോടെ ഓരോ കാര്യങ്ങൾ പറയുന്നത്. ചേച്ചിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടല്ലേ?
ഒന്നല്ല, ഒരു നമ്പർ, രണ്ട് നമ്പർ.
നമ്പറിൽ നിന്ന് വിളിച്ചിട്ട് മോശമായിട്ട് സംസാരിക്കും.
ആ എൻ്റെ കുഞ്ഞ്, എനിക്ക് ഈ വലിയ ഫോണൊന്നും ഉപയോഗിക്കാൻ അറിയത്തില്ല.
ആ ആ കുട്ടികളാണ് ആ ഫോണൊക്കെ എടുക്കുന്നത് കേട്ടോ.
ഇപ്പോൾ ഒരാൾ വാങ്ങിച്ച്
അതൊക്കെ ഞാൻ ഇങ്ങനെയല്ല സംസാരിക്കേണ്ടത് അങ്ങനെയൊക്കെ ചെയ്യുന്നവരോട്. അപ്പം ചേച്ചിയുടെ ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ എനിക്ക് കൂടുതലായിട്ട് സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്.
എൻ്റെ മോനെ എനിക്ക് അറിയത്തില്ല. എനിക്ക് ഇപ്പം മേടിച്ചു തന്നെ ഇവർ ഈ ഫോണ്.
ഫോണല്ലേ? ആ അതുകൂടെ പറയട്ടെ. അപ്പം ഞാൻ ശരിക്കും ചേച്ചിയുടെ വീഡിയോ ഇടുന്ന സമയം എന്ന് പറയുമ്പം ചേച്ചിക്ക് ഗൂഗിൾ പേ നമ്പർ ഇല്ല, ചേച്ചിക്ക് അതൊന്നും ഉപയോഗിക്കാനൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പം ഈ ചേച്ചിക്ക് വേണ്ടി ഞാനിവിടെ എത്തുന്നതിന് മുമ്പ് ഹെൽപ്പൊക്കെ ചെയ്തു കൊടുക്കുന്ന ഒരു കുടുംബമുണ്ട് ഇവിടെ. അവർ നമ്മുടെ വീഡിയോ കാണുന്നതാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ സുഹൃത്താണ് എന്നോട് പറഞ്ഞിട്ടുള്ള ആൾ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇവിടെ എത്തുന്നത്. അപ്പോൾ ആ ഗൂഗിൾ പേയുടെ ഒരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞപ്പോൾ അദ്ദേഹം പുതിയൊരു ഫോൺ, നല്ലൊരു ഫോൺ ചേച്ചിക്ക് വാങ്ങിച്ചു കൊടുത്തു.
കാണി.
ആ ഫോണിലാണ് അവർ ഗൂഗിൾ പേ സെറ്റ് ചെയ്ത് കൊടുത്തത്. എന്തായാലും നിങ്ങൾ അയച്ചിട്ടുള്ള ആ ഒരു എമൗണ്ട് ഈ വീഡിയോ കാണുന്ന പലരും ചേച്ചിയെ സഹായിച്ചിട്ടുണ്ട്, അത് നിങ്ങൾക്ക് തന്നെ അറിയാം. അത് ഭദ്രമായി തന്നെ ചേച്ചിയുടെ അക്കൗണ്ടിലുണ്ട്. ഒരുപാട് സന്തോഷം. ചേച്ചിയെ ചേർത്ത് പിടിച്ച ആ, നമ്മുടെ ചാനലിനെ ഓരോ വീഡിയോ ചെയ്യുമ്പോഴും ചേർത്ത് പിടിക്കുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഹൃദ്യമായിട്ടുള്ള സ്നേഹവും നന്ദിയൊക്കെ അറിയിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്, എനിക്ക് എല്ലായിടത്തും ഓടിയെത്താൻ പറ്റുന്നില്ല. അപ്പോൾ അതൊക്കെ ഒതുങ്ങിയതിന് ശേഷം ഞാൻ പതുക്കെ നിങ്ങൾ പറഞ്ഞിട്ടുള്ള ഓരോ സ്ഥലത്തേക്കും ഞാൻ വരുന്നതായിരിക്കും. കാരണം എല്ലാവർക്കും ഒരു വിഷമം ഉണ്ടാവും, എന്തുകൊണ്ട് ഞാൻ മെസ്സേജിന് റിപ്ലൈ തരുന്നില്ല. ഒരു ദിവസം വരുന്നത് പത്തിരുന്നൂറ് മെസ്സേജാണ്, അതുപോലെ ഫോൺ കോളും ഉണ്ട്. എല്ലാം കൺട്രോൾ ചെയ്യുന്നതും ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ ഇതെല്ലാം നോക്കുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടുകളുണ്ട്. അതാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം. അപ്പം ഈ സമയം കടന്നു പോവും. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സ്നേഹമൊക്കെ ഉണ്ടാവണം.